തമിഴ്നാട് സ്വദേശികളായ മുത്തുവും അക്കമാളും താമസിക്കുന്നത് കണ്ണൂരിലാണ്, ഒരു വാടക കോട്ടേജിലാണ്. പെട്ടെന്ന് ഒരു ദിവസം ഇവരുടെ നാല് മാസം മാത്രം പ്രായമായ പെൺകുഞ്ഞിനെ കാണുന്നില്ല എന്ന രീതിയിൽ പോലീസിന് കോൾ ചെയ്യുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസ് എത്തുന്നു, അന്വേഷിക്കുന്നു. നാട്ടുകാരും എല്ലാവരും ചേർന്ന് അന്വേഷിക്കുന്നു. രാത്രി പന്ത്രണ്ടര മണിയാണ് സമയം. അന്വേഷണത്തിനൊടുവിൽ ഇവരുടെ നാല് മാസം മാത്രം പ്രായമുള്ള ആ പെൺകുഞ്ഞ് കിണറ്റിനകത്തുണ്ടെന്ന് ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഉടനെ തന്നെ ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട് നാട്ടുകാരും പോലീസും എല്ലാവരും ചേർന്ന്. പക്ഷേ ആ കുഞ്ഞിനെ പുറത്തെടുത്തപ്പോൾ ആ കുഞ്ഞ് മരണപ്പെട്ടിരിക്കുന്നു എന്ന് ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വളരെ വിഷമത്തോടെ ആ ഭാര്യയും ഭർത്താവും അവിടെ വെച്ച് അലമുറയിട്ട് കരയുന്നുണ്ട്. ശരിക്കും എന്തായിരിക്കും ഈ കുഞ്ഞിന് സംഭവിച്ചത് എന്ന രീതിയിൽ എല്ലാവരും തന്നെ അത്ഭുതപ്പെട്ടു പോകുന്നുണ്ട്. ഈ കുഞ്ഞ് രാത്രി കിടന്നുറങ്ങിയത് ഈ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് തന്നെയാണ്. അച്ഛനും അമ്മയും നല്ല രീതിയിൽ ഉറങ്ങുകയും ഒപ്പം കുഞ്ഞും ഉറങ്ങുകയും ചെയ്തിരുന്നു എന്ന് തന്നെയാണ് ഈ ഭാര്യയും ഭർത്താവും പോലീസിനോട് പറയുന്നത്. അവരുടെ ക്വാർട്ടേഴ്സിൻ്റെ ചുറ്റും താമസിക്കുന്നത് അന്യ സംസ്ഥാന തൊഴിലാളികളാണ്. ഇവർ താമസിക്കുന്ന മുറിയിലുള്ളത് ഇവരും ഈ ഭാര്യയും ഭർത്താവും അതേപോലെ തന്നെ ഈ കുഞ്ഞും പിന്നെ ഇവരുടെ ചേട്ടൻ്റെ മകളായ ഒരു പന്ത്രണ്ട് വയസ്സുകാരിയും മാത്രമാണ്. ഈ പന്ത്രണ്ട് വയസ്സുകാരിക്ക് അച്ഛനില്ല, അമ്മയില്ല. അതുകൊണ്ട് തന്നെ ഇവരാണ് വളർത്തുന്നത്. ഇവരുടെ സ്നേഹത്തോടെയാണ് ഈ പെൺകുട്ടി വളരുന്നത്. ഈ പെൺകുട്ടിക്കാണെങ്കിൽ ഈ കുഞ്ഞിനെ ഒരുപാട് ഇഷ്ടവുമായിരുന്നു. അങ്ങനെ പോലീസ് കൃത്യമായ രീതിയിൽ തന്നെ അന്വേഷണം ആരംഭിക്കുന്നു. ആ ദിവസം പോലീസിന് ഒന്നും തന്നെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. എങ്ങനെ ഈ കുട്ടി മരണപ്പെട്ടു, ആര് കൊണ്ടുപോയി കിണറ്റിലിട്ടു എന്ന കാര്യമൊന്നും പോലീസിന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കുട്ടിയെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. മറ്റ് പല രീതിയിലും ഈ കുട്ടി ആക്രമിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന രീതിയിലൊക്കെ അന്വേഷിക്കുന്നു. ഒരു തരത്തിലും ഒരു തുമ്പും എവിടെ നിന്നും പോലീസിന് ലഭിച്ചില്ല. അവസാനം കൃത്യമായ രീതിയിൽ ഈ അച്ഛനെയും അമ്മയെയും പോലീസ് ചോദ്യം ചെയ്യുന്നു. അപ്പോൾ അവരിൽ നിന്നും ഒരു തുമ്പും ലഭിക്കുന്നില്ല. അവർ വളരെ വിഷമത്തോടെ കരയുക മാത്രമാണ് ചെയ്യുന്നത്. പിന്നീട് ചുറ്റുമുള്ള അന്യസംസ്ഥാന തൊഴിലാളികളെയും ചോദ്യത്തിന് വിധേയമാക്കുന്നു. അവരിൽ നിന്നും ഒരു ക്ലൂവും പോലീസിന് ലഭിക്കുന്നില്ല. പിന്നീട് ഈ കുഞ്ഞിനെ കാണുന്നില്ല എന്നുള്ള വിവരം ഈ അച്ഛനെയും അമ്മയെയും വിളിച്ച് പറയുന്നത് ഇവരോടൊപ്പം തന്നെ താമസിക്കുന്ന ഈ പന്ത്രണ്ട് വയസ്സുകാരി ആയതുകൊണ്ട് തന്നെ പോലീസ് ഈ പന്ത്രണ്ട് വയസ്സുകാരിയെ ചോദ്യം ചെയ്യാൻ ആരംഭിക്കുന്നു. ആ സമയത്ത് ഈ കുഞ്ഞ് പറയുന്നു, ഞാൻ ടോയ്ലറ്റിൽ പോവാൻ വേണ്ടി രാത്രി എഴുന്നേറ്റതാണ്. അങ്ങനെ പെട്ടെന്ന് ഇവിടെ നോക്കിയപ്പോൾ ഈ കുഞ്ഞിനെ കാണുന്നില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ കുഞ്ഞിനെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നോക്കിയത് എന്നുള്ള രീതിയിൽ പറയുന്നു. പക്ഷേ ആ സമയത്ത് ഇവരുടെ വാക്കുകളിൽ വന്ന വൈരുദ്ധ്യം പോലീസ് കൃത്യമായ രീതിയിൽ നോട്ട് ചെയ്യുകയും കൃത്യമായ രീതിയിൽ തന്നെ ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ആ സമയത്താണ് ഞെട്ടിക്കുന്ന സത്യം ഈ പെൺകുട്ടി പറയുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഞാൻ അച്ഛനും അമ്മയും എന്ന് വിളിക്കുന്ന ഈ രണ്ട് പേരെയും. കാരണം എനിക്ക് അച്ഛനുമില്ല അമ്മയുമില്ല. ആ സമയത്ത് ഇവരാണ് എന്നെ നോക്കുന്നത്. ആ ഇടയ്ക്കാണ് ഇവർക്ക് ഇതുപോലൊരു കുഞ്ഞ് ജനിക്കുന്നത്. ഈ കുഞ്ഞിനെയും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഈ കുഞ്ഞ് വന്നതിന് ശേഷം എന്നോടുള്ള ഇഷ്ടത്തിൽ ഇവർക്ക് കുറവുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. ഇനിയും ഈ കുഞ്ഞ് വളരും തോറും എന്നോടുള്ള ഇഷ്ടം തീരെ ഇല്ലാതായി പോകുമോ എന്ന് ഞാൻ ഭയന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവരുടെ നടുവിൽ കിടന്നുറങ്ങിയിരുന്ന ഈ കുഞ്ഞിനെ എടുത്ത് ഞാൻ കിണറ്റിലേക്ക് ഇടുകയായിരുന്നു. കൊല്ലാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ചെയ്തത് എന്ന് ഈ പന്ത്രണ്ടുകാരി പോലീസിനോട് പറയുന്നു.
എല്ലാവരും തന്നെ ഞെട്ടിപ്പോയി. പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിക്ക് എങ്ങനെ ഇത് ചെയ്യാൻ സാധിച്ചു? ഒരു കുഞ്ഞിനെ എടുത്ത് കിണറ്റിലിടുവാൻ മാത്രം ധൈര്യം ഈ പെൺകുട്ടിക്ക് എവിടെ നിന്ന് വന്നു? ശരിക്കും പറഞ്ഞാൽ ഈ മുത്തുവിൻ്റെ ചേട്ടൻ്റെ മകളാണ് ഈ പന്ത്രണ്ട് വയസ്സുകാരി. മുത്തുവിൻ്റെ ചേട്ടൻ മരണപ്പെട്ടു പോവുകയും അമ്മ നഷ്ടപ്പെടുകയും ചെയ്തത് കൊണ്ട് തന്നെ ഈ പെൺകുട്ടി തികച്ചും അനാഥയായി. ആ സമയത്ത് ഇവരാരും നോക്കാനില്ല എന്നതുകൊണ്ട് തന്നെ മുത്തു പറയുന്നു, ഞാൻ നോക്കിക്കോളാം ഇവളെ എന്നും പറഞ്ഞ് ഇവളെയും ചേർത്ത് ഇവർ കേരളത്തിലേക്ക് വരുന്നു. അങ്ങനെ സന്തോഷത്തോടെ മുമ്പോട്ട് പോകുന്നതിനിടയിലാണ് ഇതുപോലെ മുത്തുവിന് കുഞ്ഞ് ജനിക്കുന്നതും അതുകൊണ്ട് തന്നെ ഇവരോടുള്ള ഇഷ്ടം കുറഞ്ഞു പോകുമോ എന്ന് ഈ പെൺകുട്ടി ഭയപ്പെടുന്നതും ഇതുപോലെ ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നതും. എന്തു തന്നെയായാലും കുട്ടിക്ക് പ്രായപൂർത്തി ആവാത്തത് കൊണ്ട് തന്നെ കൃത്യമായ രീതിയിലുള്ള ശിക്ഷയൊന്നും ഈ കുട്ടിക്ക് ലഭിക്കാനും പോകുന്നില്ല. ജുവൈനൽ ഹോമിലേക്ക് ഈ കുട്ടിയെ മാറ്റിയേക്കാം, കൗൺസിലിംഗ് നൽകിയേക്കാം. പക്ഷേ തിരിച്ചു വരുന്ന ഈ കുട്ടിയെ ആര് സ്വീകരിക്കും? സ്വന്തം കുഞ്ഞിനെ കൊന്ന ഈ പെൺകുട്ടിയെ സ്വീകരിക്കാൻ ഈ രണ്ടു പേരും ഇനി തയ്യാറാവുമോ? ഈ അച്ഛൻ്റെയും അമ്മയുടെയും അലർച്ച, കരച്ചൽ ഒപ്പം നിന്നവരെയും അവിടെ കണ്ടവരെയും ഒക്കെ തന്നെ കരയിപ്പിച്ചു എന്നാണ് ഒപ്പമുണ്ടായിരുന്ന ആളുകൾ വരെ പറഞ്ഞത്. ശരിക്കും അത്രത്തോളം വിഷമമുണ്ട് ഈ കുട്ടി നഷ്ടപ്പെട്ടതിൽ ഈ രണ്ടു പേർക്കും. എന്തു തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.